ചെടികളെല്ലാം ഇനി കിണ്ണൻ കാച്ചിയായിട്ട് വളരും. ഈ വളം ഒന്ന് പ്രയോഗിച്ചു കഴിഞ്ഞാൽ 1 കിലോ വേപ്പിൻ പിണ്ണാക്ക്, 1 കിലോ എല്ലുപൊടി, 1 കിലോ കടലപ്പിണ്ണാക്ക്, 1 കിലോ ചാണകപ്പൊടി, പിന്നീട് വേണ്ടത് 10 ലിറ്റർ വെള്ളവുമാണ്. ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ഒരു വളമാണ് ഈ കാണുന്നത്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, കാൽസ്യം എന്നിവ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ വളം. എടുത്തു വെച്ചിരിക്കുന്ന ചേരുവകൾ ഓരോന്നായിട്ട് ബക്കറ്റിലേക്ക് ഇട്ട് നന്നായിട്ട് ഒരു കമ്പ് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് വെള്ളം കയറാത്ത രീതിയിൽ ഒരു ചാക്ക് കൊണ്ടോ മറ്റോ അടച്ച് സൂക്ഷിച്ച് കെട്ടിവെക്കുക. ഈ വളം തയ്യാറാകാൻ വേണ്ട സമയം ഒരാഴ്ചയാണ്. ഈ ഒരാഴ്ചയിലെ ഓരോ ദിവസങ്ങളിലും ഒരു പ്രാവശ്യം ഒരു കമ്പ് ഉപയോഗിച്ചിട്ട് ഈ ചാക്ക് തുറന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരാഴ്ച കഴിയുമ്പോഴേക്കും അടിപൊളി ഒരു ജൈവ സ്ലറി നമുക്ക് കിട്ടുന്നതാണ്. ജൈവ സ്ലറി എപ്പോഴും ഡയറക്റ്റായിട്ട് ഉപയോഗിക്കരുത്. ഇത് നേർപ്പിച്ചിട്ട് വേണം മാത്രം ഉപയോഗിക്കാൻ. ഒരു കപ്പ് ജൈവ സ്ലറി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ 9 കപ്പ് പച്ചവെള്ളം കൂടെ എടുത്ത് നേർപ്പിച്ചിട്ട് നമുക്ക് ചെടികൾക്ക് തളിക്കുകയോ അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. ആദ്യ ദിവസത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ഇത് ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ ജൈവ സ്ലറി റെഡി ആയിട്ടുണ്ട്. ഒരു കപ്പ് ജൈവ സ്ലറി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 9 കപ്പ് പച്ചവെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ചെടികളിൽ തളിക്കുകയോ അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. ചെടികളുടെ വളർച്ച വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. ഇതൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കുകയും അതേപോലെ കായ്കൾ നന്നായിട്ട് വലിപ്പം വെക്കുകയും ചെയ്യും. ചെറിയ ഒരു സ്മെല്ല് കാണും, ചിലപ്പോൾ പുഴുവും കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് കുറയ്ക്കുന്നതിന് വേണ്ടി ഇതിലേക്ക് ഒരു 250 ഗ്രാം ശർക്കര കൂടി ആഡ് ചെയ്തിട്ട് വെക്കുക. ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.